ഹലോ, എൻ്റെ കയ്യിൽ നല്ല സുന്ദര കൂട്ടപ്പനായ ഒരു ആപ്പിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിക്കാനല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്കൊരു അടിപൊളി ഫേസ് പാക്ക് തയ്യാറാക്കിയാലോ. ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആപ്പിളൊക്കെ നന്നായി കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ട് കേട്ടോ. ഫേസ് പാക്ക് എന്നല്ല, നമ്മൾ കഴിക്കാനായാലും നന്നായി കഴുകണം ആപ്പിളൊക്കെ. അങ്ങനെ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്കിത് ഫുള്ള് വേണ്ട കേട്ടോ. ഇത് തന്നെ ഒരു കുഞ്ഞ് ആപ്പിളാണ്, ഇതിൻ്റെ പകുതി മതി കേട്ടോ നമുക്ക്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് ആപ്പിൾ കടയിൽ പോയി വാങ്ങുമൊന്നും വേണ്ട കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എപ്പോഴെങ്കിലും കിട്ടാന്ന് വെച്ചാൽ അപ്പോൾ തയ്യാറാക്കിയാൽ മതി കേട്ടോ. ഇതിനായിട്ട് ഈ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കുകയൊന്നും വേണ്ട. നമ്മൾ കഴിക്കാനായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുമല്ലോ, അപ്പോൾ തയ്യാറാക്കിയാൽ മതി കേട്ടോ. അത് വന്നിട്ട് തക്കാളിയും ഉരുളൻകിഴങ്ങും ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്കൊക്കെ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പക്ഷേ ആപ്പിളെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അങ്ങനെ ഉണ്ടാവില്ല, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടിയെങ്കിലായി. എൻ്റെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ, വല്ലപ്പോഴൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു ആപ്പിളൊക്കെ കിട്ടാന്ന് വെച്ചാൽ ഒന്ന് ഫേസ് പാക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. പകുതി കഷ്ണം ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒക്കെ കുരുക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരണം. അങ്ങനെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചപ്പോൾ നമ്മുടെ പകുതി കഷ്ണം ആപ്പിൾ ഇങ്ങനെ ഇരുന്ന് നോക്കി ചിരിക്കുന്നു. അങ്ങനെ അത് ഞാനെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ആപ്പിളിലൊക്കെ ഒരുപാട് വൈറ്റമിൻസ് ഉള്ളതാണ്, അത് കാരണം തന്നെ കഴിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ മിക്സിയിൽ അടിച്ച് കൊണ്ട് വന്നിട്ട് ഒരു സ്പൂണാണ് കിട്ടിയിരിക്കുന്നത്. ചെറുതായിട്ട് തരി തരികളുണ്ട്, അരിക്കണമൊന്നുമില്ല. സ്പൂൺ വെച്ചിട്ടൊന്ന് ഞെരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ നമ്മുടെ തൈരാണ് ആഡ് ചെയ്യണത്. തൈര് ആഡ് ചെയ്യണത് സ്കിൻ വൈറ്റനിങ്ങിന് സൂപ്പർബാണ്. തൈര് നമ്മുടെ സൺ ടാനൊക്കെ റിമൂവ് ആവാൻ നല്ലതാണ് കേട്ടോ തൈര് വന്നിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയാം, നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആപ്പിളൊന്നും പോയി വാങ്ങിക്കാണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആപ്പിൾ കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ, നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ആപ്പിളിൻ്റെ ജ്യൂസും അരിപ്പൊടിയും നമ്മുടെ തൈരും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ഐറ്റംസും കൂടി ആഡ് ചെയ്യണം, നമ്മുടെ ചെറുനാരങ്ങയുടെ ജ്യൂസ് 2-3 ഡ്രോപ്സ് ആഡ് ചെയ്താൽ മതി. നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കല്ല് പോലെ ഇരിക്കാൻ കേട്ടോ, ജ്യൂസ് കിട്ടില്ല. അത് കാരണം ഞാൻ 2 കൈ വെച്ച് ഞെരടിയിട്ടൊക്കെ 2-3 ഡ്രോപ്സ് ചെറുനാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഉപയോഗിച്ചാൽ മതി. നല്ലൊരു തിളക്കം കിട്ടുന്നതായിരിക്കും കേട്ടോ നമ്മുടെ സ്കിന്നിനെ വന്നിട്ട്. നമ്മുടെ പാക്ക് ഇതപ്പോൾ ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാനിനി ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഫേസൊക്കെ നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. അങ്ങനെ ഞാൻ ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുമ്പോൾ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു തിളക്കം തന്നെയാണ് നമുക്ക് കിട്ടാം. പാക്ക് വന്നിട്ട് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടിയൊക്കെ ഇട്ടതെന്ന് വെച്ചാൽ നല്ലൊരു സ്ക്രബിങ് കൊടുക്കാനായിട്ടാണ്. വെള്ളം ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക ഫേസിൽ ഫുള്ളും വെള്ളം. എന്നിട്ട് നല്ലൊരു സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വാഷ് ചെയ്യാം. നമ്മുടെ മൂക്കിൻ്റെ കൂടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സ് നന്നായി ഉണ്ടാവുക. അതിലൂടെയൊക്കെ നന്നായിട്ട് ഒരു സ്ക്രബിങ് ചെയ്ത് കൊടുക്കുക. ഞാൻ വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. നല്ല ഇപ്പോൾ ഫേസ് വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ലൊരു തിളക്കമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ ആപ്പിൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആപ്പിൾ കയ്യിലില്ലാത്തവരെന്ന് വെച്ചാൽ വല്ലപ്പോഴൊക്കെ നിങ്ങൾ വാങ്ങിക്കില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കേ.